പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടുകൂടി ഹൃദ്യമായ സ്വാഗതമരുളുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം 119-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം തിരുവചനമാണ്. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനും അതിനെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അതിനെതിരായി പാപം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് പാപത്തിൽ നിന്ന് മാറി ദൈവത്തിലേക്ക് അടുത്തിരിക്കാൻ വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അതിനാണ് ഈ വചന സമാഹാരം നമുക്കായി ദൈവം തന്നിരിക്കുന്നുണ്ട്. ഈ വചനം മുഴുവനും ഹൃദ്യസ്ഥമാക്കി അത് ഹൃദയത്തിൽ സൂക്ഷിച്ച് പാപത്തിൽ നിന്ന് വിട പറഞ്ഞ് ജീവിക്കാൻ നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.